Hello everyone, എല്ലാവർക്കും True Turn Learning സ്വാഗതം. സോ ഇന്ന് നമ്മൾ കേരള ജോഗ്രഫിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ എസ് സി ആർ ടിയിൽ നമുക്ക് New S C R ടിയിൽ ഒരു ചാപ്റ്ററാണുള്ളത്, നാടറിയാം എന്നാണ് ആ ചാപ്റ്ററിൻ്റെ നെയിം അല്ലേ. സോ ഈ ഒരു ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. I hope everyone is ready. So നമുക്ക് എന്തായാലും പറയാം, നാടറിയാം എന്നാണ് ആ ഒരു ചാപ്റ്ററിൻ്റെ ഹെഡിങ് വരുന്നത്. സോ അത് കേരളത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. കേരളത്തിലെ എല്ലാ കാര്യങ്ങളും ഈ ഒരു ചാപ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, റൈറ്റ്? അപ്പം നമുക്ക് എന്തായാലും നോക്കാം. സോ ആദ്യം ഒരു എന്താണ് കവിതയുടെ കുറച്ച് ഭാഗങ്ങളാണ് തന്നിരിക്കുന്നത്. പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും സ്വച്ഛാബ്ദി മണൽ തിട്ടാം പാദോപധാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന നിൻ പാർശ്വയുഗ്മത്തെ കാത്തുകൊള്ളുന്നു കുമാരിയും ഗോകർണേശനും അമ്മേ എന്നാണ് മാതൃവന്ദനം എന്ന് പറയുന്ന കവിതയിലെ വള്ളത്തോൾ നാരായണ മേനോന്റെ വരികളാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളും ഒന്ന് ഓടിച്ച് പറഞ്ഞിട്ടുണ്ട് അല്ലേ. പച്ചയാം വിരിപ്പിട്ടിട്ടുള്ള സഹ്യനിൽ, സഹ്യൻ എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മണൽത്തിട്ടകളെ പറ്റി പറയുന്നുണ്ട്. അതിൽ പാദോപധാനം പൂണ്ടുമെന്നാണ് പറയുന്ന പള്ളി കൊണ്ടിടുന്ന, അതായത് അങ്ങനെ ആ ഒരു രീതിയിൽ കിടക്കുന്ന പാർശ്വയുഗ്മത്തെ കാത്തുകൊള്ളുന്ന കുമാരിയും ഗോകർണേശനും. അപ്പൊ രണ്ട് ഏരിയാസ് ആണ് അതിൽ പറയുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മുടെ കോണ്ടന്റിലേക്ക് പോവാം. കിഴക്ക് ഉയർന്നു നിൽക്കുന്ന മലനിരകൾ, അതിൽ നിന്ന് ഒഴുകിയെത്തുന്ന നിരവധി പുഴകൾ, ഓളപ്പരപ്പിലൂടെ വഞ്ചികൾ ഒഴുകി നീങ്ങുന്ന കായലുകൾ, പടിഞ്ഞാറ് നീണ്ടു പരന്നു കിടക്കുന്ന കടൽ തീരം, വയലുകൾ, സമതല പ്രദേശങ്ങൾ, എങ്ങും പച്ചപ്പ്, സുഖകരമായ കാലാവസ്ഥ. നമ്മുടെ കേരളം എത്ര സുന്ദരമാണ്. അപ്പൊ അവിടെ തന്നെ ആ ഒരു ബോർഡർ പറയുന്നുണ്ട്. അപ്പൊ കേരളം നമ്മളിങ്ങനെ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കിഴക്ക് ഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന മലനിരകൾ, അപ്പൊ ഇവിടെ എന്തിനു പറയുന്നുണ്ട്? വെസ്റ്റേൺ ഗട്ട്സിനെ പറയുന്നുണ്ട്. കിഴക്ക് ഭാഗത്താണ് പശ്ചിമഘട്ടം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഈ പശ്ചിമഘട്ടത്തിൽ നിന്നാണ് പല നദികളും ഒഴുകിയെത്തുന്നത് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നുമാണ് എന്നുള്ള കോണ്ടാക്ട് പറയുന്നുണ്ട്. പിന്നെ ഓളപ്പരപ്പിലൂടെ വഞ്ചികൾ ഒഴുകി നീങ്ങുന്ന കായലുകൾ, കായലുകൾ നമുക്കുണ്ടെന്നും ആ കായലുകൾ കായലുകളിൽ എന്താണ് ഈ പറയുന്ന വഞ്ചികൾ, അതായത് നമുക്ക് എന്ത് പറയാം, നമ്മുടെ ഈ റേസസ് ഒക്കെ, ബോട്ട് റേസസ് ഒക്കെ നടക്കുന്നുണ്ടെന്ന് പറയാം അല്ലെ. ഇനി പടിഞ്ഞാറ് നീണ്ടു പരന്നു കിടക്കുന്ന കടൽ തീരം, അപ്പൊ വെസ്റ്റിൽ അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് എന്താണ് നമ്മുടെ ഈ പറയുന്ന അറബിക്കടൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വയൽ തീരവും സമതല പ്രദേശങ്ങളും മൊത്തം പച്ചപ്പായിട്ടുള്ള ഏരിയാസും പിന്നെ നല്ലൊരു കാലാവസ്ഥയുമാണ് കേരളത്തിൽ. അപ്പൊ ആ ഒരു പാരഗ്രാഫിൽ തന്നെ it's clear അല്ലെ, കേരളത്തിനെ പറ്റിയിട്ട് ഒരു ഔട്ട്ലൈൻ തന്നിട്ടുണ്ട്. നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് ഇത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂസവിശേഷതകൾ ഉൾക്കൊള്ളുന്നതാണ് കേരളത്തിന്റെ ഭൂപ്രകൃതി. പല പല ഭൂസവിശേഷതകളാണ് കേരളത്തിനുള്ളതെന്നും പറയുന്നുണ്ട്.
ഇനി ഈ ഒരു പിക്ചർ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. I'm sorry, ഈ ഒരു പിക്ചർ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. കാരണം ഈ ഒരു ഡാറ്റയിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ ഇതിൽ നോക്കുക, തന്നിരിക്കുന്നത് തീരപ്രദേശം തന്നിട്ടുണ്ട്, ഇടനാട്, മലനാട് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാ ആ ഒരു S C R T complete ഞാൻ എടുത്തിട്ടില്ല, അതിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതൊന്ന് ഓർത്ത് വെക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് എന്തുകൊണ്ടാണ് ഈ ഒരു പാരഗ്രാഫ് ആഡ് ചെയ്യാഞ്ഞതെന്നൊന്നും ചോദിക്കരുത്. നിങ്ങൾക്ക് എക്സാമിന് എന്ത് ചോദിക്കും അത് മാത്രം പഠിച്ചാൽ മതി, അല്ലാതെ എസ് സി ആർ ടി അരിച്ചു പെറുക്കി വായിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പം മൂന്ന് നമ്മുടെ ഭൂപ്രകൃതികൾ തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കിഴക്ക് ഭാഗത്ത് നമുക്ക് ആരെ കാണാൻ പറ്റുന്നുണ്ട്? മലനാട് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? മലനാടിൻ്റെ ആ ഒരു സവിശേഷത പറഞ്ഞിട്ടുണ്ട്. എഴുപത്തഞ്ച് മീറ്ററിന് മുകളിൽ, അതായത് നമ്മുടെ മീൻ സീ ലെവലിൽ നിന്നും എഴുപത്തഞ്ച് മീറ്ററിന് മുകളിലാണെങ്കിൽ ആ പ്രദേശത്തെ നമ്മൾ എന്തായി ക്ലാസിഫൈ ചെയ്യും? അത് മലനാടാണെന്ന് പറയും. ഇനി ഏഴ് പോയിന്റ് അഞ്ച് മീറ്ററിന് താഴെയാണെങ്കിൽ നമ്മളത് എന്താണെന്ന് പറയും? അത് തീരപ്രദേശമാണെന്ന് പറയും. അപ്പൊ എല്ലാം ഈ ഒരു ഏഴിൻ്റെയും അഞ്ചിൻ്റെയും കണക്ക് വെച്ചിട്ടാണ്. ഏഴ് പോയിന്റ് അഞ്ച്, ഏഴും അഞ്ചും വെച്ചിട്ട് ഏറ്റവും ചെറിയ വാല്യൂ ഏഴ് പോയിന്റ് അഞ്ചാണ്, ഏറ്റവും വലിയ വാല്യൂ എഴുപത്തഞ്ചാണ്. അപ്പൊ ഏഴ് പോയിന്റ് അഞ്ച് മീറ്ററിന് താഴെയാണെങ്കിൽ അത് തീരപ്രദേശമാണ്, എഴുപത്തഞ്ച് മീറ്ററിന് മുകളിലാണെങ്കിൽ അത് മലനാടാണ്. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? ദാ ഈ ഒരു പ്രദേശത്തെ ഇടനാട് എന്ന് പറയും. അപ്പൊ ഈ ഒരു ഡാറ്റ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഈ ഒരു നമ്മുടെ ഡയറക്ഷൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു പടിഞ്ഞാറ് ഭാഗത്ത് ആരുണ്ട്? അറബിക്കടലുണ്ട്. ഇനി കറക്റ്റ് കിഴക്ക് ഭാഗത്ത്, സോറി, ഏറ്റവും കിഴക്ക് ഭാഗത്ത് നമുക്ക് ആരെ കാണാം? കിഴക്ക് ഭാഗത്ത് നമുക്ക് മലനാട് അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തെ കാണാം. ഇനി north east, I am sorry north east ആണെങ്കിൽ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഈ ഒരു കിഴക്ക് വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ആരെ കാണാം? കർണാടകത്തെ കാണാം. തെക്ക് കിഴക്ക് ഭാഗത്ത് ആരെ കാണാം? തമിഴ്നാടിനെ കാണാം. അപ്പൊ നിങ്ങൾക്ക് കേരളത്തിന്റെ ബൗണ്ടറി ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ക്ലിയർ ആണല്ലോ? യെസ്. ഇനി നോക്കിക്കേ, കേരളത്തിലെ മൂന്ന് ഭൂപ്രകൃതി വിഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു. അതിന്റെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം പറഞ്ഞു. ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കിടക്കുന്ന ഭൂപ്രകൃതി വിഭാഗം അതേതാണ്? യെസ്, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, തീരപ്രദേശമാണ്. ഇനി തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാനങ്ങളോട് അതിർത്തി ചെയ്യുന്ന ഭൂവി ഭൂവിഭാഗം ഏതാണ്? അതെ, അത് മലനാടാണ് അല്ലെ. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ പറയുന്നത് മലനാടിന്റെ സവിശേഷതകളാണ്. നമ്മൾ പറഞ്ഞു മലനാടിന്റെ ഒരു സവിശേഷത പറഞ്ഞു, എഴുപത്തഞ്ച് മീറ്ററിന് മുകളിൽ അല്ലെ, സമുദ്രനിരപ്പിൽ നിന്നും എഴുപത്തഞ്ച് മീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നതാണെങ്കിൽ അത് മലനാടാണ്. അവിടെ എന്താണ്? കുന്നുകളും മലകളും പർവ്വതവുമെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇനി ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നതും പൊതുവെ ഹരിതാഭവുമായ പ്രദേശമാണ് മലനാട്. അപ്പോൾ ഓർത്തു വെക്കുക, മലനാട്ടിൽ ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നുണ്ട്.
അത് പല രീതിയിൽ നമുക്ക് പറയാം. ഇപ്പം ഇന്ത്യൻ ജോഗ്രഫിയിൽ നമുക്ക് അതിൻ്റെ ഓരോ കണ്ടീഷൻസ് പഠിക്കാം. എന്തായാലും കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത് ഈ ഭൂപ്രകൃതി വിഭാഗങ്ങളിൽ നിന്നാണ്. അപ്പം അത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്, ഓർത്തു വെക്കുക. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികൾ നമുക്കറിയാം, നമുക്ക് നാൽപ്പത്തിനാല് നദികളാണ്. അതിൽ നാൽപ്പത്തൊന്ന് എണ്ണം പടിഞ്ഞാറോട്ടും മൂന്ന് നദികൾ കിഴക്കോട്ടുമാണ് ഒഴുകുന്നതെന്ന് നമുക്കറിയാം. ആ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? യെസ്, അത് ഈ പറയുന്ന നമ്മുടെ മലനാട്ടിൽ നിന്നാണ്. നെക്സ്റ്റ് ഇടനാടാണ് പറയുന്നത്. അതിലൊരു ഭൂപടം തന്നിട്ടുണ്ട്, അതിൻ്റെ ഇമ്പോർട്ടൻസ് അധികം ഇല്ല. ഇടനാട് നമുക്കറിയാം, ഓൾറെഡി നമ്മൾ കണ്ടു, മലനാടിൻ്റെയും തീരപ്രദേശത്തിൻ്റെയും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിന്റ് അഞ്ചിൻ്റെയും എഴുപത്തഞ്ച് മീറ്ററിനും ഇടയിലാണ് ഈ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ പ്രത്യേകത എന്താണ്? ചെറുകുന്നുകളും താഴ്വരകളും നദീതടങ്ങളുമാണ് ഇടനാടിന്റെ സവിശേഷത. അപ്പൊ അത് ഓർത്തു വെക്കണം. ഇടനാടിന്റെ സവിശേഷത എന്താണ്? നദീതടങ്ങളും താഴ്വരകളൊക്കെ കാണപ്പെടുന്നത് ഇടനാട്ടിലാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും മലനാടിലാണ് മലയുള്ളത്, അപ്പൊ മലയുടെ അടിവാരത്തെ നമ്മൾ താഴ്വര എന്ന് പറയുമെന്ന് നമ്മൾ സാധാരണ ലോജിക്ക് വെച്ച് ഉദ്ദേശിക്കും. അപ്പൊ താഴ്വര എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ താഴ്വര എന്നൊരു ഓപ്ഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും മലനാട് എന്ന് പറയും. പക്ഷെ എസ് സി ആർ ടിയിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട് താഴ്വരകളും നദീതടങ്ങളും കാണപ്പെടുന്നത് എവിടെയാണ്? അത് ഇടനാട്ടിലാണ്. ക്ലിയർ ആണല്ലോ, ഓർത്തു വെക്കണം കേട്ടോ. ഇനി തീരപ്രദേശം ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കാണുന്ന ഭൂപ്രകൃതി വിഭാഗമാണ്. ഏഴ് പോയിന്റ് അഞ്ച് മീറ്ററിന് താഴെയാണ് ഇതിന്റെ ഉയരം വരുന്നത്. ഇനി നമ്മുടെ രാഷ്ട്രീയ ഭൂപടമാണ് തന്നിരിക്കുന്നത്. ഇതിൽ ഓരോ ജില്ലകൾ തന്നിട്ടുണ്ട്. ആക്ച്വലി ഇത് പഴയ ഭൂപടമാണ് കേട്ടോ. അതായത് നമുക്കറിയാം ഇപ്പോഴത്തെ ഏറ്റവും വലിയ ജില്ല എന്ന് പറയുന്നത് ഇടുക്കിയാണ്. അപ്പൊ അതൊന്ന് ഓർത്ത് വെക്കുക, ഇത് പഴയ ഭൂപടമാണ്, എന്നാലും നിങ്ങൾക്ക് കോണ്ടന്റ് ഇതിൽ നിന്ന് കിട്ടും. അപ്പൊ ഇവിടെ ഓർത്ത് വെക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? അപ്പൊ നമുക്ക് നോക്കാം. വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂര്, എറണാകുളം, ഇടുക്കി, അതുപോലെ തന്നെ പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം. ഒൻപത് ജില്ലകൾ തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. ഇനി നേരെ മറിച്ച് കർണാടകവുമായിട്ടാണെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് ജില്ലകളാണ് ഈ പറയുന്ന പോലെ കർണാടകമായിട്ടും ഒൻപത് ജില്ലകളാണ് തമിഴ്നാടുമായിട്ടും ഈ ഒരു ഭൂപടത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇനി ഇത് രണ്ടുമായിട്ട് അതിർത്തി പങ്കിടാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? ഒന്ന് കോഴിക്കോട്, then sorry തൃശ്ശൂരല്ല, then രണ്ട് ആലപ്പുഴ, മൂന്ന് ഈ പറയുന്ന കോട്ടയം അല്ലേ? ക്ലിയർ ആണല്ലോ? അപ്പൊ നോക്കിക്കേ, മൊത്തം നിങ്ങൾക്ക് ആഡ് ചെയ്താൽ കിട്ടും. മൂന്ന് ജില്ലകൾ അതിർത്തി പങ്കിടുന്നില്ല, മൂന്ന് ജില്ലകൾ കർണാടകമായിട്ടും ഒൻപത് ജില്ലകൾ എന്തുമായിട്ടാണ്? തമിഴ്നാടുമായിട്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് ആഡ് ചെയ്യുമ്പോൾ ഒമ്പതും മൂന്നും പന്ത്രണ്ടും മൂന്നും പതിനഞ്ച്. അപ്പം നിങ്ങൾക്ക് പതിനഞ്ച് ജില്ലകളോ എന്നുള്ള ഒരു രീതിയിൽ ചിന്തിക്കും. പക്ഷേ നിങ്ങൾ ആലോചിക്കണം, ഇവിടെ ഒരാള് രണ്ട് സംസ്ഥാനവുമായിട്ടും അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് ഒന്ന് കുറയ്ക്കാം. അപ്പൊ നിങ്ങൾക്ക് പതിനാല് ജില്ലകൾ കിട്ടും. ക്ലിയർ ആണല്ലോ? അപ്പൊ അത് ഓർത്ത് വെക്കുക. വയനാട് ജില്ലയുടെ ഒരു പ്രത്യേകതയാണ് രണ്ട് സംസ്ഥാനങ്ങളുമായിട്ടും അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു ജില്ല ചോദിക്കുകയാണെങ്കിൽ അത് ഈ പറയുന്ന വയനാട് ജില്ലയാണ്. ക്ലിയർ ആണല്ലോ? ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അതുപോലെ തന്നെ നാല് ജില്ലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ജില്ല ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കോട്ടയമാണ് കേട്ടോ. നോക്കിക്കേ, ഒന്ന് എറണാകുളം, രണ്ട് ആലപ്പുഴ, മൂന്ന് പത്തനംതിട്ട, നാല് ഇടുക്കി. അപ്പൊ അതും കൂടി ഓർത്ത് വെക്കണം, നാല് ജില്ലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നത് കോട്ടയമാണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ലകൾ ഒൻപതാളുണ്ട്. കർണാടകവുമായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ലകൾ മൂന്നാളുകളുണ്ട്. ഇനി ആരുമായിട്ട്, അതായത് ഈ പറയുന്ന രണ്ട് സംസ്ഥാനവുമായിട്ടും അതിർത്തി പങ്കിടാത്ത ജില്ലകൾ അത് മൂന്ന് പേരാണ്. അത് ഓർത്ത് വെക്കണം. കോഴിക്കോട്, ആലപ്പുഴ, അതുപോലെ തന്നെ കോട്ടയം. ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് കേരളത്തിന്റെ കാലാവസ്ഥയെ പറ്റിയിട്ടാണ്. നമ്മൾ പറഞ്ഞു നല്ലൊരു കാലാവസ്ഥയാണ് അല്ലെ? നമുക്കറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ ലഭിക്കുന്ന ഒരു കാലാവസ്ഥയാണ് കേരളത്തിനുള്ളത്. ഏതൊക്കെ രണ്ട് മഴക്കാലങ്ങളാണ് നമ്മളെ എഫക്ട് ചെയ്യുന്നത്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? കാലവർഷം. ഇത് ഓർത്ത് വെക്കാനുള്ള ഒരു പോയിന്റ് ഞാൻ ഇനി പറഞ്ഞു തരാം. ഇത് മൊത്തം ഒന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്. രണ്ടാമത് വടക്ക് കിഴക്കൻ മൺസൂൺ അല്ലെങ്കിൽ തുലാവർഷം എന്ന് പറയും. ഓക്കെ, നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൽ നിന്നാണ്. ഈ ഒരു പേജ് നിങ്ങൾ എസ് സി ആർ ടിയിൽ വായിക്കുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ തവണ വായിക്കണം, കാരണം ഇതിൽ നിന്ന് നിത്യേന ചോദ്യം വരുന്നൊരു ഭാഗമാണ്. ഓക്കെ, അപ്പോൾ ഓർത്ത് വെക്കേണ്ടത് രണ്ട് തരത്തിലാണ് മഴക്കാലം നമുക്കുള്ളത്. ഒന്ന് തെക്ക് പടിഞ്ഞാറൻ അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ മൺസൂൺ. നമുക്ക് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൽ നിന്നാണ്. ഇനി കേരളത്തിൽ വേനൽക്കാലം അത് മാർച്ച് മുതൽ മെയ് വരെയാണ്. അത് നമുക്ക് ഊഹിക്കാം, മാർച്ച് തൊട്ട് മെയ് വരെയാണ് വേനൽക്കാലമുള്ളത്. ഈ സമയത്ത് ചൂട് അനുഭവപ്പെടുന്നു. വേനൽക്കാലക്കിടയ്ക്കെത്തുന്ന മഴ എന്താണ്? ചൂടിന്റെ തീവ്രത കുറച്ച് ആശ്വാസം നൽകുന്നു. ഇനി നമ്മൾ പറയേണ്ടത് മൺസൂണിനെ പറ്റിയിട്ടാണ്. അതായത് നമുക്കറിയാം മൺസൂൺ എന്ന് പറയുന്നത് ഒരിക്കലും മഴയല്ല. മൺസൂൺ എന്ന് പറയുന്നത് കാറ്റുകളാണ് അല്ലെ? ഈ പറയുന്ന കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഗതി മാറി വീശുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. അപ്പൊ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് ഭൂമധ്യരേഖയ്ക്ക് വടക്ക് നമ്മുടെ ഇന്ത്യൻ സമുദ്രത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നും കരയിലേക്ക് വീശുന്ന മഴക്കാറ്റുകളാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയുന്നത്. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചു തരാം. നമുക്കറിയാം ഇന്ത്യൻ ഓഷ്യൻ ഈ ഒരു ഭാഗത്താണ് കാണപ്പെടുന്നത്. അപ്പൊ ജൂൺ സെപ്റ്റംബർ ആ ഒരു സമയത്ത് ഈ പറയുന്ന തെക്ക് ഇന്ത്യൻ ഓഷ്യനിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇങ്ങനെയാണ് മൺസൂൺ കാറ്റുകൾ വീശുന്നത് കേട്ടോ. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ആ ഒരു ദിശയിൽ നിന്നും കരയിലേക്ക് വീശുന്ന കാറ്റുകളാണ്. അതായത് നമുക്കറിയാം ഈ അടിഭാഗം മുഴുവൻ എന്താണ്? ഇന്ത്യൻ ഓഷ്യൻ ആണ്. അപ്പൊ ഈ പറയുന്ന തെക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് നിന്നും നമ്മുടെ ഇന്ത്യയിലേക്ക് വീശുന്ന കാറ്റുകളാണ്. അതിങ്ങനെയും സ്പ്രെഡായി പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വീശുന്ന കാറ്റുകളാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം കടലിൽ നിന്ന് വീശുന്നത് കൊണ്ട് തന്നെ ഇവയിൽ ഒരുപാട് ഈർപ്പമുണ്ട് അല്ലേ? അപ്പൊ കരയിലേക്ക് പ്രവേശിക്കുന്ന ഈ കാറ്റുകളെ നമ്മുടെ ഈ ഒരു ഏരിയയിൽ ആര് തടഞ്ഞു നിർത്തുന്നു? ആ യെസ്, നമ്മുടെ പശ്ചിമഘട്ടം തടഞ്ഞു നിർത്തുന്നു. അങ്ങനെ അതിന്റെ ഫലമായിട്ട് കേരളത്തിൽ വളരെയധികം തോതിൽ മഴ ലഭിക്കുന്നുണ്ട്. ഇതാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയുന്നത്. അപ്പൊ ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ കേരളത്തിൽ ഇതിനെ കാലവർഷം എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇത് ചോദിക്കാറുണ്ട്, കാലവർഷം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ഇടവപ്പാതി എന്നുള്ള പേരിലെല്ലാം അറിയപ്പെടുന്നത് ഏതാണെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. കാലവർഷം അല്ലെങ്കിൽ ഇടവപ്പാതി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് ഈ പറയുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇത് ഓർത്ത് വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ജൂൺ സമയത്ത് ന്യൂസ് ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എത്തിക്കഴിഞ്ഞു എന്നുള്ള രീതിയിലല്ല, കാലവർഷം എത്തിക്കഴിഞ്ഞു അല്ലെങ്കിൽ കാലവർഷം ഇത്തവണ വൈകിയാണ് എത്തുകയുള്ളൂ എന്നുള്ള രീതിയിലാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് കണക്ട് ചെയ്യാം. ആദ്യം നമ്മുടെ ഇന്ത്യയിൽ എത്തുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ്, അല്ലെങ്കിൽ എത്തുന്നതെന്നല്ല, എക്സ്പീരിയൻസ് ചെയ്യുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? അത് കാലവർഷമാണ്. അപ്പൊ കാലവർഷം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെയാണ്. അതുപോലെ തന്നെ മലയാള മാസം അറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം ഇടവപ്പാതി അല്ലെങ്കിൽ ഇടവ മാസമാണ് ആദ്യം വരുന്നത്. അപ്പൊ ആ ആ ഒരു സമയത്താണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ നമ്മൾ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ട് പേരിൽ അറിയപ്പെടുന്നത് ഈ പറയുന്ന നമ്മുടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ്. അടുത്തത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നമ്മുടെ മൺസൂൺ കാറ്റുകൾ എന്താണ്? നേർ വിപരീത ദിശയിൽ വടക്ക് കിഴക്കു നിന്നും വീശുന്നു. അതായത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നമ്മുടെ ഈ പറയുന്ന പ്രഷർ വേരിയേഷൻ മാറുകയും അതുകൊണ്ട് തന്നെ വടക്ക് കിഴക്ക് ദിശയിൽ നിന്നും ഈ ഒരു ഭാഗത്ത് നിന്ന് കാറ്റുകൾ ഇങ്ങനെ വീശാൻ തുടങ്ങും. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വടക്ക് കിഴക്കൻ മൺസൂൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ കാറ്റുകൾ വടക്ക് കിഴക്കൻ മൺസൂൺ എന്നറിയപ്പെടുന്നു. ഇതിൽ കൂടുതലും എന്താണ്? ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെയാണ്. നമുക്കറിയാം ഇവിടെയാണ് ഈ പറയുന്ന ബംഗാൾ ഉൾക്കടൽ വരുന്നത്. അതിനു മുകളിലൂടെ പോകുന്നതിനാൽ വീണ്ടും അത് ഈർപ്പം സംഭരിക്കുകയും ഇന്ത്യയിൽ പലയിടങ്ങളിലും ഈ പറയുന്ന മഴ ലഭിക്കാൻ കാരണമാകുന്നു. തമിഴ്നാട്ടിലൊക്കെ മഴ ലഭിക്കുന്നത് ഈ പറയുന്ന നോർത്ത് ഈസ്റ്റ് മൺസൂൺ അല്ലെങ്കിൽ തെക്ക് സോറി വടക്ക് കിഴക്കൻ മൺസൂണിന്റെ ആ ഒരു ഫലമായിട്ടാണ് കേട്ടോ. അങ്ങനെ ഈ മഴക്കാലം എന്താണ്? തുലാമാസത്തിലാണ് പെയ്യുന്നത്. അതുകൊണ്ട് അതിനെ തുലാവർഷം എന്നുള്ള പേരിലും അറിയപ്പെടുന്നു. ഇതാണ് കേരളത്തിന്റെ കാലാവസ്ഥയെക്കുറിച്ച് പറയാനുള്ളത്.
പറഞ്ഞ എല്ലാ കാര്യങ്ങളും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ പഠിച്ചേ പറ്റൂ, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. നെക്സ്റ്റ് പറയുന്നത് കേരളത്തിലെ മണ്ണിനെ പറ്റിയിട്ടാണ്. ഇതിലൊരു മണ്ണിൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ട്, I mean വരികളുണ്ട്, അതത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇവിടെ ഓർത്ത് വെക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇത് അട്ടപ്പാടിയിലെ ഇരുളരുടെ ഒരു പാട്ടാണ്. ഇനിയിപ്പോൾ എങ്ങാനും നിങ്ങൾക്കൊരു രണ്ട് ലൈൻ തന്നിട്ട് ഇത് ഏത് ഗോത്രവിഭാഗത്തിന്റെ പാട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, അട്ടപ്പാടിയിലെ ഇരുളരുടെ പാട്ടാണ്. ഇനി ജീവജാലങ്ങളുടെ നിലനിൽപ്പിനും അതുപോലെ ജലം, വായു അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് മണ്ണെന്ന് പറയുന്നത്. അതുപോലെ മണ്ണും മനുഷ്യനും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. ഇനി ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് കാരണമായിട്ടുള്ള ഈ ഒരു മണ്ണെന്ന് പറയുന്നത് എങ്ങനെയാണ് രൂപപ്പെടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, പാറ പൊടിഞ്ഞ് ഒരുപാട് കാലം, അതായത് വളരെ ദീർഘകാലം എടുത്തുണ്ടാവുന്ന ഒരു പ്രോസസ്സാണ് മണ്ണെന്ന് പറയുന്നത് അല്ലെ. ഈ പറയുന്ന ഭൂപ്രകൃതി, കാലാവസ്ഥ, അതുപോലെ പാറയുടെ ഘടന, കാലപ്പഴക്കം, പിന്നെ സസ്യങ്ങളും ജന്തുക്കളുടെയൊക്കെ പ്രവർത്തനം എന്നിവ മണ്ണ് രൂപപ്പെടുന്നതിന് കാരണമാകുന്നുണ്ട്. ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടാൻ എടുക്കുന്നത് ആയിരത്തിലധികം വർഷങ്ങളാണെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. നമുക്ക് കാണപ്പെടുന്ന മണ്ണുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ അറിഞ്ഞിരിക്കേണ്ടത്. ചെങ്കൽ മണ്ണ്, ചെമ്മണ്ണ്, റെഡ് സോയില്, ഏക്കൽ മണ്ണ് അല്ലെങ്കിൽ അലൂവിയൽ സോയില്, വനമണ്ണ് അല്ലെങ്കിൽ ഫോറസ്റ്റ് സോയിൽ, ഇതൊക്കെയാണ് കേരളത്തിൽ കാണപ്പെടുന്ന പ്രധാന മണ്ണുകൾ എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ചെങ്കൽ മണ്ണാണ് കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് സോയിലാണ്, ലാറ്ററൈറ്റ് മണ്ണാണ് അല്ലെങ്കിൽ ചെങ്കൽ മണ്ണാണ് ചോദിക്കാറുണ്ട്. മണ്ണ് എന്നുള്ള ഭാഗത്ത് നിന്ന് കേരളത്തിൽ ചോദിക്കുന്ന ഒന്നേ ഒന്ന് ഈ പറയുന്ന ചെങ്കൽ മണ്ണാണ് കേട്ടോ. ഇനി പീറ്റ് മണ്ണ് എന്നിവയും ചില പ്രദേശങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. കറുത്ത മണ്ണ് കാണപ്പെടുന്നത് പാലക്കാട് ചിറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പാലക്കാട് ചിറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കറുത്ത മണ്ണ് കാണപ്പെടുന്നത്. ഇനി ഈ ചിങ്കൽ ചെങ്കൽ മണ്ണിന് ചുവപ്പ് നിറം ലഭിക്കുന്നത് അയൺ ഓക്സൈഡിന്റെ ഒരു എന്താണ് സാന്നിധ്യം മൂലമാണ് കേട്ടോ. അതും കൂടി ഓർത്ത് വെക്കുക, അയൺ ഓക്സൈഡിന്റെ സാന്നിധ്യം മൂലമാണ്. ഇനി കേരളത്തിലെ ജലസ്രോതസ്സുകളെയാണ് പറയുന്നത്. നമുക്കറിയാം കേരളത്തിൽ ഒരുപാട് ജലസ്രോതസ്സുകളുണ്ട്. അത് ഏതൊക്കെയാണ് എന്നുള്ളതൊന്നും നമ്മൾ അറിയണ്ട, കാരണം നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയും കിണർ, പുഴ, നീരുറവ, ഇങ്ങനെ പല പല സ്രോതസ്സുകൾ നിങ്ങൾ പറയും. ഓക്കെ, അപ്പൊ അതെന്താന്നുള്ളത് നിങ്ങൾ പഠിക്കേണ്ട. ഓർത്ത് വെക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒരുപാട് നദികളുണ്ട്. ആ നദികളെല്ലാം പശ്ചിമഘട്ടത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അവ കായലിലേക്കും കടലിലേക്കും ഒഴുകിയെത്തുന്ന നദികൾ എന്താണ് ഈ കേരളത്തെ ജലസമൃദ്ധമാക്കുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് തടാകങ്ങളും കുളങ്ങളും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഈ പറയുന്ന നാൽപ്പത്തി നാല് നദികൾ ഉത്ഭവിക്കുന്നത് മലനാട്ടിൽ നിന്നാണെന്നും മൂന്നെണ്ണം കിഴക്കോട്ടും നാൽപ്പത്തൊന്നെണ്ണം പടിഞ്ഞാറോട്ടുമാണ് ഒഴുകുന്നതെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് മഴക്കാലങ്ങളിലൂടെ നമ്മുടെ ജലാശയങ്ങൾ സോറി ജന സമ്പന്നമാകുന്നുണ്ടെങ്കിലും മഴക്കാലം കഴിയുന്നതോടെ അതിൽ പലതും വറ്റിപ്പോകുന്നുണ്ടല്ലേ. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ മൊത്തം വേൾഡ് എടുക്കുകയാണെങ്കിൽ, ലോകം മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ജലമുണ്ട്. ഇപ്പൊ കടലിലാണെങ്കിലും എല്ലാം ഒത്തിരി ജലമുണ്ട്. പക്ഷേ വളരെ ചെറിയൊരു അളവ് മാത്രമാണ് നമുക്ക് ശുദ്ധജലമായിട്ടുള്ളൂ. അപ്പൊ ആ ഒരു ശുദ്ധജലം സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നുള്ളൊരു ടോപ്പിക്കാണ് ഇതിൽ വരുന്നത്. അതിന് മഴക്കുഴി, മഴവെള്ള സംഭരണി, തടയണ, പുതയി പുതയിടൽ ഇതൊക്കെ ചെയ്യണമെന്നാണ് പറയുന്നത്. അതൊന്നും നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇവിടെ ഈ ഒരു ബോക്സ് പഠിക്കുക. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പട്ടികയിൽ നമ്മുടെ ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും സർക്കാർ പല പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിലത്തെ ഒരു നാലെണ്ണം തന്നിട്ടുണ്ട്. അത് ആരൊക്കെയാണ് നിർവഹിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബോക്സ് ഇതുവരെ ചോദിച്ച് കണ്ടിട്ടില്ല, പക്ഷേ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇനി ഞാൻ ഒഴുകട്ടെ എന്ന് പറയുന്ന പദ്ധതി അത് ഹരിത കേരളം മിഷനാണ് നിർവഹിക്കുന്നത് കേട്ടോ. എന്താണ് പദ്ധതിയുടെ പേര്? ഇനി ഞാൻ ഒഴുകട്ടെ എന്നാണ്. അത് ഹരിത കേരളം മിഷനാണ് നിർവഹിക്കുന്നത്. ഇനി മാലിന്യമുക്തം നവകേരളം എന്ന് പറയുന്ന പദ്ധതി അത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയാണ്. തെളിനീരൊഴുകും നവകേരളം എന്ന് പറയുന്ന പദ്ധതിയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയാണ്. നെക്സ്റ്റ് ജൽ ജീവൻ മിഷൻ, അത് പിന്നെ ആ പേര് കേട്ടാൽ നിങ്ങൾക്ക് ഓർമ്മ വരും, കേന്ദ്ര സർക്കാരിന്റെയാണ്. അപ്പൊ നാല് പദ്ധതികളാണ് പറഞ്ഞത്. ഇനി ഞാൻ ഒഴുകട്ടെ അത് ഹരിത കേരള മിഷന്റെയാണ്. മാലിന്യമുക്തം നവകേരളം, അതുപോലെ തന്നെ തെളിനീരൊഴുകും നവകേരളം. അപ്പൊ ഈ ഒരു നവകേരളം എന്നുള്ളത് വെച്ചിട്ട് നിങ്ങൾ പഠിച്ചാൽ മതി. ഇത് രണ്ടും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയാണ്. ഇനി ജലജീവൻ മിഷൻ ആണെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെയാണ്. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് വിള വൈവിധ്യമാണ്. ഈ ഒരു പിക്ചറിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ പല പല കൃഷികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഏത് ഭൂപ്രകൃതി വിഭാഗത്തിലാണ് എന്നുള്ളതും നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും അല്ലേ? അപ്പൊ നമുക്കറിയാം ഒരു കൃഷി നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ ഒരു ഭൂപ്രകൃതി, അതുപോലെ കാലാവസ്ഥ, മണ്ണ്, ജലസേചന സൗകര്യം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, ഇങ്ങനെ പല പല കാര്യങ്ങൾ ഒരു കൃഷി ചെയ്യുന്നതിനെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പൊ ഇടുക്കി ജില്ലയില് മൂന്നാറ്, പീരുമേട്, അതുപോലെ വയനാട് മേപ്പാടി, വൈത്തിരി, തിരുവനന്തപുരം പൊന്മുടി, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് നമ്മൾ തേയില വ്യാപകമായിട്ടും കൃഷി ചെയ്യുന്നത്. പാലക്കാടും അതുപോലെ കുട്ടനാടൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ നെൽകൃഷിയാണ് വ്യാപകം. അപ്പൊ എന്തുകൊണ്ട് ഇപ്പൊ ഈ പറയുന്ന തേയില നമുക്ക് എന്തുകൊണ്ട് പാലക്കാട് ജില്ലയിൽ ചെയ്തുകൂടാ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ ഘടകങ്ങളും അതിനെ സ്വാധീനിക്കുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, അവിടുത്തെ മണ്ണിന്റെ ആ ഒരു ടെക്സ്ചർ, ജലസേചന സൗകര്യം, അവിടുത്തെ കാലാവസ്ഥ, ഇതെല്ലാം എന്താണ് ഓരോ കൃഷിയെയും ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ് അല്ലെ. അപ്പം വളക്കൂറുള്ള മണ്ണും അതുപോലെ തന്നെ ധാരാളമായിട്ട് ലഭിക്കുന്ന മഴയും കേരളത്തിൽ വ്യത്യസ്തമായിട്ടുള്ള വളകൾക്ക് അനുയോജ്യമായ സാഹചര്യമാണ് ഒരുക്കുന്നത്. ഇനി ഈ പറയുന്ന സമുദ്രനിരപ്പിൽ നിന്ന് ഉയരമുള്ള പ്രദേശങ്ങൾ, അതായത് മലനാട് പോലെയുള്ള സ്ഥലങ്ങളിൽ തണുത്ത കാലാവസ്ഥയായിരിക്കും. കമ്പാരിറ്റീവ്ലി ഇടനാടിനെയോ തീരപ്രദേശത്തെയോ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ തണുത്ത കാലാവസ്ഥ മലനാട്ടിലാണ് അല്ലെ. ഇപ്പൊ നമുക്ക് ഇടുക്കി അതുപോലെ വയനാട് പോകുന്നവർക്കൊക്കെ അറിയാം, ആ ഒരു ആൾട്ടിറ്റ്യൂഡ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് എന്താണ് തണുപ്പ് കൂടി വരും. അപ്പൊ അതുപോലെ തന്നെ ചരിവാർന്ന ഭൂപ്രകൃതി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തേയില, ഏലം, കാപ്പി, കുരുമുളക് ഇവയൊക്കെയാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ പഠിക്കേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലനാട്ടിൽ ഉൽപ്പാദിക്കാൻ പറ്റുന്ന കൃഷി അല്ലെങ്കിൽ അഗ്രികൾച്ചർ അല്ലെങ്കിൽ ഈ പറയുന്ന വിളകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ ഓർത്തു വെക്കണം. ഇടനാട്ടിലാണെങ്കിൽ എന്തൊക്കെ കൃഷി ചെയ്യാം, തീരപ്രദേശത്ത് എന്തൊക്കെ കൃഷി ചെയ്യാം. കാരണം ഇതിങ്ങനെ മാച്ച് the following ആയിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ മലനാടാണെങ്കിൽ തേയില, ഏലം, കാപ്പി, കുരുമുളക് പോലെയുള്ളവയാണ്. ഇനി ഇടനാട്ടിലാണെങ്കിൽ മരച്ചീനി, ചേമ്പ്, ചേന അങ്ങനെയുള്ള കിഴങ്ങ് വർഷ വർഗ്ഗങ്ങളും അതുപോലെ തന്നെ വാഴക്കൃഷി, റബ്ബർ കൃഷി ഇതൊക്കെ ഇടനാട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇന്ത്യയിൽ അപ്പൊ ഈ ഒരു പോയിന്റ് ഓർത്ത് വെക്കുക, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്നത് കേരളത്തിലാണ്. എവിടെയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്നത്? കേരളത്തിലാണ്. ഇനി തീരപ്രദേശത്തെ ഏക്കൽ മണ്ണിന്റെ സാന്നിധ്യം നെൽകൃഷിക്ക് അനുയോജ്യമാണ്. അപ്പൊ തീരപ്രദേശത്താണെങ്കിൽ നമുക്ക് നെൽകൃഷിയും അതുപോലെ തന്നെ തെങ്ങ് കൃഷിയുമാണ് കാണപ്പെടുന്നത് കേട്ടോ. ഇവിടെ എന്താണ് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഉപ്പുരസമുള്ള മണ്ണ് ഈ പറയുന്ന പോലെ നെൽകൃഷിക്കും തെങ്ങ് കൃഷിക്കുമാണ് അനുയോജ്യമായിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഇടനാട്ടിൽ കാണപ്പെടുന്ന കൃഷി ഏതാണ്, മലനാട്ടിൽ ഏതാണ്, തീരപ്രദേശത്ത് ഏതാന്ന് എസ് സി ആർ ടിയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് മാച്ച് the following ആയിട്ട് ചോദിക്കാറുമുണ്ട്. അതുകൊണ്ട് അത് ഒന്ന് സ്ട്രെസ് ചെയ്ത് പഠിക്കാം. ഓക്കെ, ഇനി നമുക്കറിയാം ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിലെ മണ്ണ്, കാലാവസ്ഥ, മഴയ്ക്ക് അതൊക്കെ അനുസരിച്ചാണ് അവിടെ കൃഷി ചെയ്യുന്നത്. കേരളത്തിലെ പല ആഘോഷങ്ങളും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ മഴക്കാലത്തിന് ശേഷം ഈ പറയുന്ന വള്ളംകളി മത്സരങ്ങള്, വയലിലെ കാളപ്പൂട്ട്, ഇവയെല്ലാം എന്താണ് കാലാവസ്ഥയും ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പൊ എന്തൊക്കെയാണ് ഉദാഹരണങ്ങൾ എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ നോക്കിയാൽ മതി. ഈ ഒരു ബോക്സിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു പാരഗ്രാഫിൽ നിന്ന് ഇതുവരെ ചോദ്യം വന്നിട്ടില്ല. സ്ട്രെസ് ചെയ്യണമെന്ന് ഞാൻ പറയുകയുമില്ല. ഇനി കേരളത്തിലെ തൊഴിൽ വൈവിധ്യമാണ് പറയുന്നത്. തൊഴിൽ വൈവിധ്യവും ഈ പറയുന്ന ഭൂപ്രകൃതി വിഭാഗമായിട്ടും കാർഷിക വിഭാഗവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ നമുക്കറിയാം മലനാട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന തൊഴിലുകൾ വളരെ ചെ കുറവുകളായിരിക്കും അല്ലേ. അതായത് എല്ലാ തൊഴിലൊന്നും ഇപ്പൊ നമുക്ക് കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് അതൊന്നും അങ്ങനെ നമുക്ക് മലനാട്ടിൽ വ്യാപകമായിട്ട് ചെയ്യാൻ പറ്റില്ല. അവിടെ കൂടുതലായിട്ടും ചെയ്യാൻ പറ്റുന്നത് കൃഷി പോലെയുള്ള കാര്യങ്ങളായിരിക്കും. അപ്പൊ ഇങ്ങനെ ഓരോ തൊഴിലുകളും അവിടുത്തെ ഭൂപ്രകൃതിയുമായിട്ടും അവിടുത്തെ കാലാവസ്ഥയുമായിട്ടും ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ജനജീവിതം മെച്ചപ്പെടുത്തുന്നതിന് കാർഷിക രംഗത്തെ പുരോഗതി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. ആ ഒരു പെർട്ടിക്കുലർ ഏരിയ എടുക്കുകയാണെങ്കിൽ ആ ഒരു ഏരിയയിലെ ജനങ്ങളുടെ പുരോഗതി നിർണ്ണയിക്കുന്നതിൽ അവിടുത്തെ ആ പ്രകൃതി വിഭവങ്ങൾക്കും അതുപോലെ തന്നെ മനുഷ്യ വിഭവശേഷിക്കും വളരെയധികം പങ്കുണ്ടെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. ഓരോ പ്രദേശത്തെയും ഭൂപ്രകൃതി, കാലാവസ്ഥ ഇതിനെല്ലാം അനുസരിച്ചിട്ടാണ് അവിടുത്തെ തൊഴിൽ സംസ്കാരം രൂപപ്പെടുന്നത് അല്ലേ. ഇപ്പൊ കായലോരങ്ങളിലാണെങ്കിൽ തൊണ്ടുതല്ലല്, കയറ് പിരിക്കല്, ഇപ്പൊ തീരപ്രദേശത്താണെങ്കിൽ ഈ പറയുന്ന പോലെ മീൻപിടുത്തം, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. ഇപ്പൊ ഇടനാടൊക്കെ ആണെങ്കിൽ കൂടുതലും കൃഷി അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ട് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ഇനി കേരളത്തിലെ പ്രകൃതി ദുരന്തങ്ങളാണ് പറയുന്നത്. വേറൊന്നുമല്ല, നമുക്കറിയാം ഇപ്പൊ റീസെൻ്റ് ആയിട്ട് ക്ലൈമറ്റ് ചേഞ്ചും അതുപോലെ തന്നെ ഈ പറയുന്ന എൻവയോൺമെന്റൽ ഡിസാസ്റ്റേഴ്സും ഒക്കെ കൂടി വരുന്ന സമയമാണ്. ഒന്നും വേണ്ട, നമ്മുടെ വയനാട് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും അല്ലേ. അപ്പൊ അവിടുത്തെ അനുകൂലമായ കാലാവസ്ഥ, ജനജീവിതം ഇതെല്ലാം എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. പക്ഷേ ചില സന്ദർഭങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും നമുക്ക് കാണാറുണ്ട്. നമ്മൾ ഒത്തിരി നമ്മളിപ്പോ ഒരു നാലഞ്ച് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ മനുഷ്യരുടെ ഇടപെടൽ മൂലമുണ്ടാകുന്ന ഈ പ്രതിസന്ധികൾ എന്താണ്? പല പ്രകൃതി ദുരന്തങ്ങളും ഈ പറയുന്ന ഹാനികരമായിട്ട് നമ്മളെ ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ ഒരു മുന്നൊരുക്കങ്ങളാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ദുരന്തപൂർവ്വ നിവാരണ പ്രവർത്തനം എന്താണ്? ആധുനിക സാങ്കേതിക വിദ്യയുടെ ആ ഒരു ഹെൽപ്പോട് കൂടിയിട്ട് ഓരോന്നും മുൻകൂട്ടി കാണുക. അപ്പൊ നമ്മൾ പറയാറുണ്ട് മഴക്കാലമായിട്ടുണ്ടെങ്കിൽ നമ്മൾ വേഗം എന്താണ് നമ്മുടെ മെറ്ററോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഡാറ്റ എടുത്തിട്ട് ഓരോ ജില്ലകളിലും എത്ര എത്ര മഴ പെയ്യാൻ സാധ്യതയുണ്ട് അതിനനുസരിച്ച് നമ്മൾ ന്യൂസിൽ കൊടുക്കും അല്ലേ. ഇന്ന ജില്ലയിൽ റെഡ് അലേർട്ടാണ്, ഈ പറയുന്ന ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ഇനി ചില സ്ഥലങ്ങളിൽ നമ്മൾ പറയും റെഡ് അലേർട്ട് ഉള്ള ചില സ്ഥലങ്ങളിൽ ഈ പറയുന്ന പോലെ ചില ഏരിയാസിൽ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട്, അവിടെയുള്ളവരെ മാറ്റി പാർപ്പിക്കണം. അല്ലെങ്കിൽ ഫ്ലഡ്, വെള്ളപ്പൊക്കം ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് നദികൾ കരകവിഞ്ഞൊഴുകാൻ സാധ്യതയുള്ളത് കൊണ്ട് തീരപ്ര അല്ലെങ്കിൽ തീര പ്രദേശത്തുള്ളവർ മാറി താമസിക്കണം. ഇങ്ങനെയൊക്കെ നമ്മൾ എന്താണ് ദുരന്തപൂർവ്വ നിവാരണ പ്രവർത്തനങ്ങൾ നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ മുന്നറിയിപ്പുകൾ നൽകി ബോധവൽക്കരണത്തിനും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള നടപടികളും നമ്മൾ സ്വീകരിക്കാറുണ്ട് അല്ലേ. ഇനി ദുരന്ത സമയത്തെ രക്ഷാപ്രവർത്തനത്തിന് അതിനാവശ്യമായ സംവിധാനം നമുക്ക് വേണം. അതുപോലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പ്, അവിടെ വേണമെങ്കിൽ അവിടുത്തെ ഭക്ഷണം നമുക്ക് വേണം. വെറുതെ ആളുകളെ കൊണ്ടുപോയിട്ടത് കൊണ്ട് കാര്യമില്ല. അവർക്കുള്ള ഭക്ഷണം, വസ്ത്രം, താമസ സൗകര്യം. നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ട് ഫ്ലഡില് വെള്ളപ്പൊക്ക സമയത്ത് ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യം നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുടെ ലോജിക്ക് വെച്ച് തന്നെ, കാരണം ഇത് നമ്മൾ ഓൾറെഡി കണ്ടതാണ് അല്ലേ. നമ്മുടെ കേരളത്തിലെ ഏറ്റവും എക്സ്ട്രീം സിറ്റുവേഷൻ ഫ്ലഡ് വന്നപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമുക്കിത് അങ്ങനെ ലോജിക്ക് വെച്ച് എഴുതാവുന്നതേ ഉള്ളൂ, കാണാതെ പഠിക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ദുരന്ത ദുരന്താനന്തര പ്രവർത്തനം എന്താണ്? ഈ പറയുന്ന ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കുക, അതുപോലെ ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്ന ദുരന്തങ്ങളെ എന്താണ് പ്രതിരോധിക്കാനുള്ള നടപടി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് മുൻകൂട്ടി ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. ഇനി പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും അതിൻ്റെ ലഘൂകരണത്തിനുമായിട്ട് ഏതൊക്കെയാണ് നമ്മുടെ സർക്കാർ വകുപ്പുകളും സംവിധാനങ്ങളും എന്നൊന്ന് അറിഞ്ഞിരിക്കാം. നമുക്ക് കേരള റവന്യൂ ദുരന്ത നിവാരണ വകുപ്പുണ്ട് അല്ലേ, ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഉണ്ട്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, ദുരന്ത സാധ്യത അപഗ്രഥന cell, land disaster management institute, ഇതെല്ലാം എന്താണ് നമ്മുടെ വകുപ്പുകളും സംവിധാനങ്ങളുമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പറയാനുണ്ടായിരുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെയാണ് എസ് സി ആർ ടിയിൽ നിന്നും കേരള ജോഗ്രഫിയിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ ഈ ഒരു ചാപ്റ്റർ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഇനിയൊന്നും മറന്നു പോവില്ല എന്നും വിചാരിക്കുന്നു. ഇനി ഒരു തവണ കൂടെ S C R T chapter എടുത്ത് വായിക്കാം. അതോടുകൂടി നിങ്ങൾക്ക് ആ ഒരു ഭാഗങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുണ്ടാവും. സോ എല്ലാവർക്കും ഓൾ the very best. എല്ലാവരും അവരവർ ആഗ്രഹിച്ച പൊസിഷനിൽ തന്നെ എത്തട്ടെ. Thank you so much.